Mukkam പഞ്ചായത്തിലെ thottathinkadavu ഇൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന മാതൃകാ പട്ടികജാതി colony ഇനിയും യാഥാർത്ഥ്യമായില്ല. വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പദ്ധതിക്ക് സ്ഥലം വാങ്ങിയതല്ലാതെ നിർമ്മാണ പ്രവൃത്തികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഒൻപത് പത്ത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ colony നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എതിർപ്പുകൾ ഉണ്ടായ സാഹചര്യത്തിൽ പദ്ധതി ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. ഭവനരഹിതരായ പട്ടികജാതി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുക്കം പഞ്ചായത്തിലെ thottathinkadavu പച്ചക്കാടിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച മാതൃകാ colony ഇനിയും യാഥാർത്ഥ്യമായില്ല. colony നിർമ്മിക്കാൻ വേണ്ടി പച്ചക്കാടിൽ ഒരേക്കർ ഇരുപത്തിനാല് സെന്റ് സ്ഥലം നേരത്തെ വാങ്ങിയിരുന്നെങ്കിലും colony നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെയും മുക്കം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത സംരംഭമായിരുന്നു പ്രസ്തുത പദ്ധതി. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി എട്ടിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് colony നിർമ്മിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ഇതിനുവേണ്ടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ മുക്കം പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് thottathinkadavu അങ്ങാടിയിൽ നിന്നും വളരെ അകലെ പച്ചക്കാട് എന്ന സ്ഥലത്ത് colony നിർമ്മിക്കുന്നതിനായി സ്ഥലമെടുത്തു. ഇവിടേക്കുള്ള റോഡ് പുനരുദ്ധാരണത്തിന് പതിമൂന്ന് ലക്ഷം വകയിരുത്തുകയും റോഡ് നിർമ്മാണത്തിന് ടെൻഡർ നൽകുകയും ചെയ്തു. ഇത്രയും മാത്രമാണ് ഇതുവരെ നടന്ന പ്രവൃത്തി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നിർമ്മിക്കാനോ colony നിർമ്മാണത്തിന്റെ പ്രവൃത്തി ആരംഭിക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രസ്തുത പദ്ധതി ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് ഓഡിറ്റ് റിപ്പോർട്ടിൽ മാതൃകാ കോളനിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് ലക്ഷം അനുവദിച്ചിട്ടും കോളനിയുടെ നിർമ്മാണം നടക്കാത്തതിനെതിരെയാണ് ഓഡിറ്റിൽ പരാമർശമുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. കോളനിയുടെ നിർമ്മാണം നടന്നു വരികയാണെന്നായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജമീല യോഗത്തിൽ നൽകിയ മറുപടി. എന്നാൽ ഇത് അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറായില്ല. ഇതിനെ തുടർന്ന് പദ്ധതിയെക്കുറിച്ച് അന്വേഷിക്കാൻ മൂന്നംഗ സംഘത്തെ ഭരണസമിതി യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശശി, പ്രതിപക്ഷാംഗങ്ങളായ പി സി അബ്ദുൽ കരീം, ശങ്കരൻ മാസ്റ്റർ എന്നിവരാണ് സംഘത്തിലുള്ളത്. സംഘം അടുത്ത ദിവസം തന്നെ പദ്ധതി പ്രദേശം സന്ദർശിക്കും. അതേസമയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുക്കം ഗ്രാമപഞ്ചായത്തിനെതിരെയും ആരോപണമുയർന്നിട്ടുണ്ട്. കോളനിക്ക് വേണ്ടി സ്ഥലം വാങ്ങിയതിന്റെ ബാക്കി തുക പഞ്ചായത്ത് വകമാറ്റി ചെലവഴിച്ചു എന്നതാണ് യു ഡി എഫിന്റെ ആരോപണം. മലയോര പഞ്ചായത്തുകളിലെ ഭവനരഹിതരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച മാതൃകാ colony അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് പാതി വഴിയിലായതിൽ പ്രതിഷേധം വ്യാപകമാണ്. C R Rajith, C T V പ്രാദേശിക വാർത്ത, മുക്കം.